ഹലോ കൂട്ടുകാരെ, ഞാൻ ഇന്ന് കുറേ നാളായിട്ട് കഴിക്കാൻ ആഗ്രഹിച്ചിരുന്ന ഒരു കിഡു ഐറ്റമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ചുട്ട കോഴി മലബാർ പൊറോട്ട. ഇന്നിവിടെ ജർമ്മനിയിൽ താമസിക്കുന്ന മലയാളികളെ പരീക്ഷിക്കാൻ വേണ്ടി ദൈവം തന്നെ നേരിട്ട് ഭൂമിയിലേക്ക് അയച്ച റെസിപ്പിയാണിത്. ഈ റെസിപ്പി എങ്ങനെയാണെന്ന് വളരെ സിമ്പിളായി ഞാൻ പറഞ്ഞു തരാം. ആദ്യം തന്നെ ചിക്കൻ നന്നായി കഴുകി മാറ്റി വെക്കുക. ചിക്കനിൽ തേച്ച് പിടിപ്പിക്കാൻ ഒരു നല്ല മസാല ഉണ്ടാക്കണം. ഇതിനായി ഇഞ്ചി, വെളുത്തുള്ളി, സവോള, ചിക്കൻ മസാല, പെപ്പർ, ഗരം മസാല, മല്ലിപ്പൊടി തുടങ്ങി കയ്യിൽ കിട്ടിയ പൊടികളൊക്കെ അങ്ങ് തട്ടുക. കയ്യിൽ കിട്ടിയ പൊടികളെന്ന് പറയുമ്പോൾ ചിലർ സാമ്പാർ പൊടി എടുത്ത് തട്ടും. എടുക്കരുത് ഗൈസ്, എന്നെ പോലെയുള്ള ഷെഫുമാർ ചിലപ്പോൾ അങ്ങനെയൊക്കെ ചെയ്തെന്ന് വരും. അതുകൊണ്ടാണ് ഞാൻ എടുത്തു പറഞ്ഞത് കേട്ടോ. കുറച്ച് തൈരും ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ട് അങ്ങ് അരച്ചെടുക്കുക. കുറച്ച് വെള്ളം വേണമെങ്കിൽ ചേർത്തോട്ടോ, ആരും ഒന്നും പറയില്ല. അങ്ങനെ ഈ ഒരു പേസ്റ്റ് ചിക്കന്റെ തലങ്ങും വിലങ്ങും അങ്ങ് തേച്ച് പിടിപ്പിക്കുക. മസാജോടും മസാജ്. അയ്യടാ, ഇപ്പോഴാണ് ഒരു കാര്യം ഓർത്തത്, ഇവനിട്ട് രണ്ട് ഇടി കൊടുക്കാൻ മറന്നല്ലോ. ചിക്കൻ നിങ്ങളുടെ ശത്രുവാണെന്നങ്ങ് വിചാരിച്ചിട്ട് അങ്ങ് നല്ല ഇടി അങ്ങ് കൊടുക്കുക. ചിക്കൻ കഴുകി വെച്ച ശേഷമായിരുന്നു കേട്ടോ ശരിക്കും ഈ ഇടി കൊടുക്കേണ്ടത്. എന്റെ ബലമെല്ലാം എടുത്തിടിച്ചാൽ ഈ പ്ലേറ്റ് പൊട്ടിപ്പോകും എന്നുള്ളത് കൊണ്ടും വേറെ പ്ലേറ്റ് ഇല്ലാത്തത് കൊണ്ടും തൽക്കാലം ഒരു ഫോർക്ക് എടുത്ത് ഇവന്റെ പള്ളക്കിട്ടങ്ങ് ചറ പറന്ന് ഞാൻ കുത്തി. എന്തുട്ടാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ചാ നമ്മുടെ ഈ മസാലയൊക്കെ ഉണ്ടല്ലോ ഈ ചിക്കനിൽ നന്നായിട്ട് പിടിക്കണം, എന്നാലേ ഇവനൊരു ടേസ്റ്റ് ഉണ്ടാവത്തുള്ളൂ ഗൈസ്. ഇനി ഇവനെ എടുത്ത് ഫ്രിഡ്ജിൽ ഒരു അരമണിക്കൂർ വെക്കണേ. ചിക്കൻ ഗ്രിൽ ചെയ്യുന്നതിന് പത്ത് മിനിറ്റ് മുമ്പ് നന്നായിട്ട് ഓവൻ ചൂടാക്കണം. ഏകദേശം ഒരു ഇരുന്നൂറ്റൻപത് ഡിഗ്രി റേഞ്ചിൽ ചൂട് വെക്കാൻ മറക്കല്ലേ. അങ്ങനെ ചൂടായെന്നൊരു മുന്നറിയിപ്പ് ലഭിച്ചാൽ പിന്നെ ഒട്ടും വൈകിപ്പിക്കണ്ട, ഇവനെ അങ്ങ് എടുത്ത് ഓവനിൽ വെച്ച് ക്ഷമയോടെ വെയിറ്റ് ചെയ്യുക. ഓരോ പതിനഞ്ച് മിനിറ്റ് കൂടുമ്പോഴും ഒന്ന് നോക്കി വെള്ളം ഇറക്കണേ. ഇവന്റെ രണ്ട് സൈഡിലും ഇടയ്ക്കിടയ്ക്ക് ഓയിൽ അങ്ങ് തേച്ച് കൊടുക്കുക കേട്ടോ. റോസ്റ്റ് ചെയ്ത് വരുമ്പം വേറെ ലെവലാകും ഗൈസ്. ഇടയ്ക്കിടയ്ക്ക് തിരിച്ചും മറിച്ചും അങ്ങിട്ട് കരിക്കുക, സോറി മൊരിക്കുക. ഹാവൂ, ചതിച്ചോ ഗൈസ്. തുറക്കുമ്പോ പൊരിച്ച കോഴിയുടെ മണമല്ല, കരിച്ച കോഴിയുടെ മണമാണ് വരുന്നത്. എന്തരോ എന്തോ, പേടിക്കണ്ട ഗൈസ്, ഇവൻ അങ്ങനെ പെട്ടെന്ന് പോകുന്നതിനൊന്നും അല്ല. അങ്ങനെ ഏകദേശം ഒരു നാപ്പത്തഞ്ച് മിനിറ്റ് തുടങ്ങി ഒരു മണിക്കൂർ ക്ഷമയോടെ അങ്ങോട്ട് ഇരിക്കുക. അങ്ങനെ കണ്ണിൽ എണ്ണ ഒഴിച്ച് ഒരു മണിക്കൂറത്തെ കാത്തിരിപ്പിന് ശേഷം നമ്മുടെ സൂപ്പർ റെസിപ്പി ഇങ്ങ് റെഡിയായി വന്നിട്ടുണ്ട്. ഇവന്റെ കൂടെ നമ്മുടെ ഇന്ത്യൻ ഷോപ്പിൽ നിന്ന് വാങ്ങിയ നല്ല ഒന്നാന്തരം മലബാർ പൊറോട്ടയുണ്ടേ. അങ്ങനെ പൊറോട്ടയും കോഴി എവിടെ നിന്ന് തുടങ്ങണമെന്നറിയില്ല, എന്നാലും വലിച്ചു മുറിച്ച് ഞാൻ ഈ കോഴിയും കൂട്ടി അങ്ങ് തട്ടി. എന്റെ സാറേ, പിന്നെ മുന്നിലുള്ളതൊന്നും കാണാൻ കഴിയില്ല. എത്ര കഠിന ഹൃദയനാണെങ്കിലും അങ്ങ് അലിഞ്ഞു പോകും. അപ്പോൾ ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ബൈ.